ഇപ്പം ഞാൻ കോടതി വെച്ച് വാപ്പി ചോദിച്ചു. വാപ്പി പറഞ്ഞു, എൻ്റെ അടുത്ത് അവർ പറഞ്ഞു ഇന്ന സ്ഥലത്ത് കൊണ്ട് വസ്ത്രങ്ങൾ കൊണ്ട് വെക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കൊണ്ട് വെച്ചതാണെന്ന് പറഞ്ഞു. ഒരു പാവം മനുഷ്യനാണ്. കാര്യം നമ്മളെന്ത് പറയുന്നു, അങ്ങനെ ഒരു മനുഷ്യനാണ്. പിന്നെ ഞാൻ അവർ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ സ്റ്റേഷനിൽ ചെന്നപ്പോൾ എൻ്റെ വാപ്പ ഇല്ല അവിടെ.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്. ഈ കാണുന്ന ഒരാളാണ് അബൂബക്കർ എന്നൊരു 68 വയസ്സുള്ള ഒരു പാവ മനുഷ്യൻ. കഴിഞ്ഞ 18 വർഷമായിട്ട് നാട്ടിലെ പള്ളിയിലെ ജീവനക്കാരനാണ്. പള്ളിയിലെ വരിസംഖ്യ പിരിക്കുക, പള്ളിയിലെ കാര്യങ്ങളൊക്കെ നോക്കുക. പക്ഷെ കഴിഞ്ഞ ദിവസം ഈ അബൂബക്കറിന്റെ ജീവിതം മാറി മറിഞ്ഞു. നാട്ടിലെ കഴിഞ്ഞ ഞായറാഴ്ച, അതായത് ഈ ഞായറാഴ്ച അല്ല, 17-ാം തീയതി ഞായറാഴ്ച ഇവരുടെ മഹല്ലിലെ റംലത്ത് എന്ന പേരുള്ള 54 വയസ്സുള്ള ഒറ്റക്ക് താമസിക്കുന്ന ഒരു സ്ത്രീ മരിച്ച നിലയിൽ കാണപ്പെട്ടു. എല്ലാവരും കരുതി എന്തെങ്കിലും അറ്റാക്കായിട്ട് വന്ന് മരിച്ചതാണ്. പക്ഷെ പോലീസ് അവിടെ കൃത്യമായിട്ട് പരിശോധിച്ച് നോക്കുമ്പോൾ അവിടെ ആയിട്ട് ചില മുളക് പൊടി വിതറി കാണുന്നുണ്ട്. പിന്നെ ഈ സ്ത്രീയുടെ ഫോണ് കാണാനില്ല. പോലീസിന് മനസ്സിലായി ഇതൊരു കൊലപാതകമാണ് എന്നുള്ളത്. പക്ഷെ ആരാണ് കൊല ചെയ്തത്? ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇന്നലെ എന്താ സംഭവിച്ചത്? ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ അബൂബക്കറിനെ പോലീസ് പറയുന്നത് ഇയാളാണ് കൊലപാതകം ചെയ്തത് എന്നാണ്. ഇയാൾ ചെയ്തത് എന്ന് മാത്രമല്ല, ഇയാൾ ലൈംഗികാതിക്രമണം നടത്തിയതിനിടയിലാണ് മരണപ്പെട്ടത്. ഇയാള് വീടിന്റെ അടുക്കള വഴി വാതിൽ കുത്തി തുറന്ന് ഉള്ളിൽ കയറിയിട്ട് ഈ റംലത്തിനോട് എന്ത് പറഞ്ഞു? ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറഞ്ഞു. അവർ സമ്മതിച്ചില്ല. അങ്ങനെയാണ് അതിക്രൂരമായിട്ട് കൊന്നുകളഞ്ഞത്. അപ്പൊ ലൈംഗികാതിക്രമണത്തിനിടെയാണ് കൊന്നുകളഞ്ഞത് മറ്റാണ് പോലീസ് പറഞ്ഞത്. അങ്ങനെ പോലീസ് തെളിവെടുപ്പിന് കൊണ്ടപ്പോ നാട്ടുകാരാകെ ഷോക്കിംഗ് ആയി. അബൂബക്കർക്ക് അങ്ങനെ ചെയ്യോ? 68 വയസ്സുള്ള അബൂബക്കർക്ക് പോലീസ് പറഞ്ഞത് ഇവരുടെ ഫോണ് പരിശോധിച്ച് നോക്കുമ്പോൾ അബൂബക്കറിന്റെ കോളാണ് കൂടുതലുള്ളത്, അതുകൊണ്ട് അയാൾ തന്നെയാണ്. പിന്നെ ഇയാൾ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. ഇങ്ങനെ ഇയാളെ കുറിച്ചിട്ട് മനോരമയിലടക്കം വലിയ വാർത്ത, 68 വയസ്സുള്ള അബൂബക്കർക്ക ഇത് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. പാവം ആ മനുഷ്യൻ അറിഞ്ഞിട്ട് കൂടി ഇല്ലാത്തൊരു കള്ള സംഭവമായിരുന്നത്. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞ് 24 മണിക്കൂർ കഴിഞ്ഞ പോലീസിന് മനസ്സിലായി അബൂബക്കർ നിരപരാധിയാണ്, യഥാർത്ഥ പ്രതികൾ മറ്റൊരാളാണ്, സൈനുൽ ആബിദീനും ഭാര്യ അനീഷയുമാണെന്നുള്ളത്. അവര് മോഷ്ടിക്കാൻ വന്ന സമയത്ത് മോഷണം തടയാൻ ശ്രമിച്ച റംലത്തിനെ കഴുത്ത് ഞെരിച്ചു കൊന്നതാണ് എന്നുള്ളത്. അദ്ദേഹം കുറ്റം സമ്മതിക്കണം എന്നുണ്ടെങ്കിൽ എങ്ങനെ കുറ്റം സമ്മതിച്ചിട്ടുണ്ടാവുക? പോലീസുകാരെ മുന്നിൽ കുറ്റം സമ്മതിക്കണം എന്നുണ്ടെങ്കിൽ ഒരു പോലീസ് മുറ പ്രയോഗിച്ചിട്ടുണ്ടാവില്ലേ? ഇതൊക്കെ കേട്ട് വാർത്ത കൊടുത്ത മാധ്യമങ്ങൾ എന്താണ് ഈ വാർത്ത തിരുത്താത്തത്? ഇപ്പോഴും മനോരമയിലെ ആ വാർത്ത ഉണ്ട്, ഇയാളെ ലൈംഗികാതിക്രമണം നടത്തുന്നതിനിടെയാണ് ഈ സ്ത്രീനെ കൊന്നു പറഞ്ഞിട്ട്. ഈ പാവം മനുഷ്യന്റെ അഭിമാനത്തിന് ആരാണ് മറുപടി പറയുക? നമ്മളൊക്കെ പത്രങ്ങളിലും ചാനലുകളിലൊക്കെ വരുന്ന വാർത്ത നമ്മൾ എന്ത് കണ്ട് വിശ്വസിക്കും? പോലീസ് പറയുന്ന കാര്യങ്ങൾ നമ്മൾ എങ്ങനെ വിശ്വസിക്കുക? ഒന്ന് ചിന്തിച്ചു നോക്കുക, ഒരു 68 വയസ്സുള്ള ഒരു മനുഷ്യനെ കുറിച്ച് അയാൾക്ക് ഭാര്യയും മക്കളും വീട്ടുകാരൊക്കെ ഉണ്ടാവില്ലേ?
പുള്ളി എന്തെങ്കിലും ഈ പോലീസ് പിടിച്ച ശേഷം പിതാവ് എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
പിടിക്കുന്നതിന് മുമ്പ് വാപ്പിൻ്റെ അടുത്ത് എന്നെ ഇവർ കുരുക്കാനായിട്ടുള്ള എന്തോ കാണിക്കുന്നുണ്ട് എന്ന് വാപ്പി എൻ്റെ അടുത്ത് ഇങ്ങനെ ഒന്ന് പറഞ്ഞായിരുന്നു. അത് ഞാൻ ചോദിച്ചു, വാപ്പി എന്താണ് വാപ്പിനെ പിടിക്കേണ്ട കാര്യം എന്താണ്? അത് ഞാൻ പിന്നെ പറയാമെന്ന് പറഞ്ഞു. അതുകൊണ്ടായിരിക്കും വാപ്പി എൻ്റെ അടുത്ത് പറഞ്ഞത് പിന്നെ എന്നെ കുരുക്കാൻ വേണ്ടി അവർ നോക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പം ഞാൻ കോടതി വെച്ച് വാപ്പി ചോദിച്ചു, വാപ്പി പറഞ്ഞു എൻ്റെ അടുത്ത് അവർ പറഞ്ഞു ഇന്ന സ്ഥലത്ത് കൊണ്ട് വസ്ത്രങ്ങൾ കൊണ്ട് വെക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കൊണ്ട് വെച്ചതാണെന്ന് പറഞ്ഞു. ഒരു പാവ മനുഷ്യനാണ്. കാര്യം നമ്മൾ എന്ത് പറയുന്നു, അങ്ങനെ ഒരു മനുഷ്യനാണ്. പിന്നെ ഞാൻ അവർ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ സ്റ്റേഷനിൽ ചെന്നപ്പോൾ എൻ്റെ വാപ്പ ഇല്ല അവിടെ. വാപ്പനെ കൊണ്ട് തെളിവിടെ പോയിരിക്കും.
മനോരമയിൽ എന്നിട്ടൊരു തിരുത്ത് പോലും ഉണ്ടോ? ഇയാളൊരു നിരപരാധിയാണെന്നൊരു വലിയ പോസ്റ്റ് ഇറക്കണ്ടേ? അല്ലാതെ മറ്റാളെ പിടിച്ചു എന്ന് പറഞ്ഞ് മാത്രം കൊടുത്താൽ പോരല്ലോ. അപ്പൊ യഥാർത്ഥ പ്രതികൾ ആ സൈനുൽ ആബിദീനും ഭാര്യ അനീഷയും. അനീഷ എന്തോ കാര്യം ഹോസ്പിറ്റലിലാണ്. ഈ ഒരു മോഷ്ടിച്ച ഫോണിൽ വേറൊരു സിം കാർഡ് ഇട്ട്, അവർ അന്തം കമ്മികളായതുകൊണ്ട് സിം കാർഡ് ഇട്ട് വിളിച്ചപ്പോഴാണ് ഈ നഷ്ടപ്പെട്ടു പോയ റംലത്തിന്റെ ഫോണ് പോലീസിന് മനസ്സിലായത്. അപ്പോഴാണ് യഥാർത്ഥ പ്രതികൾ വേറൊരാളാണ് തിരിച്ചറിഞ്ഞത്. ഈ ഒരു യഥാർത്ഥത്തിൽ കൊലപ്പെടുത്തിയ സൈനുൽ ആബിദീൻ എങ്ങാനും ഈ ഫോണിൽ സിം മാറ്റിയിട്ടില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും ഈ അബൂബക്കറന്നല്ലേ കൊലപാതകം ഉണ്ടാവുക. ആ വീട്ടുകാരോട് നാട്ടുകാരൊക്കെ സമീപനം എങ്ങനെയായിരിക്കും? ഇപ്പോഴും ഈ അബൂബക്കർ ജയിലിലാണ്. ഇനിയിപ്പോ തിങ്കളാഴ്ച നാളെ കോടതിയിൽ പോയിട്ടാണ് ഇയാൾ അവിടുന്ന് വിടുള്ളൂ. ആൾക്കാർ പറഞ്ഞ ചാനലൊക്കെ പറയുന്നത് കഴിഞ്ഞ 18 വർഷമായിട്ട് പള്ളിയിലെ ജീവനക്കാരനായ നീയൊക്കെ എന്ത് മനുഷ്യനാടാ, നിനക്കൊക്കെ എന്ത് ഇസ്ലാമാ ഉള്ളത്. പാവം അബൂബക്കർ അപ്പോഴും ചിരിച്ചിട്ടാ വന്നിരുന്നത് കേട്ടോ. പോലീസ് പിടിച്ചോണ്ട് പോകുമ്പോ ആ മനുഷ്യന് ആത്മവിശ്വാസം കാരണം ചെയ്യാത്തൊരു കുറ്റം. പിന്നെ പോലീസുകാരുടെ ഇടി പേടിച്ചിട്ടൊക്കെയാണ് ഇപ്പൊ പോലീസുകാർ പറയാണ് ഇയാൾ തുറന്ന് സമ്മതിച്ചത് കൊണ്ടാണ് ഞങ്ങൾ പിടിച്ചതെന്നുള്ളത്. ഒരു കുറ്റകൃത്യം നടന്നു കഴിഞ്ഞാൽ വേഗത്തിൽ പ്രതികളെ പിടിക്കാൻ പോലീസിന് ഭയങ്കര സമ്മർദ്ദമാണ്. മുകളിലുള്ളവരുണ്ട് പറയും വേഗം പിടിച്ചോന്ന്. അപ്പൊ താഴെക്കടയുള്ള പോലീസുകാർ ആരെങ്കിലും കിട്ടുന്നവരെ പിടിച്ചാണ്ട് അറസ്റ്റ് ചെയ്തിട്ടാണ് കൊണ്ടുപോകും. എന്നിട്ടോ ഒരുപക്ഷെ ഓനക്ക് നിർഭാഗ്യമാണെങ്കിൽ ഓൻ ആ കൊലപാതകം ചെയ്യാവും. ഇപ്പൊ ഈ ജിഷ വധക്കേസിലൊക്കെ അമീറുൽ ഇസ്ലാം എന്ന് പേരുള്ള ഒരാളെ അറസ്റ്റ് ചെയ്ത കാര്യമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ സത്യത്തിൽ അമീറുൽ ഇസ്ലാം നിരപരാധിയാണെന്നൊക്കെ തെളിവുകൾ സഹിതം പല ആളുകളും ചൂണ്ടിക്കാട്ടിയതാ. പക്ഷെ നമുക്കിഷ്ടം എന്താണ്? ജിഷയെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത് അമീറുൽ ഇസ്ലാം തന്നെയാണെന്നുള്ളതാണ്. ഇങ്ങനെ ഒരുപാട് കേസുകൾ ഉണ്ടാവും. ഇപ്പൊ ഇയാളൊരു പാവം ഒരു മനുഷ്യനായതുകൊണ്ട് ഇയാൾക്ക് നീതി വേണമെന്ന് ആവശ്യപ്പെട്ടത് SDPI മാത്രമാണ്. SDPIയുടെ ജില്ലാ കമ്മിറ്റി പരാതി കൊടുത്തിട്ടുണ്ട്. ഒരു മനുഷ്യനെ അങ്ങോട്ട് പ്രതിയാക്കി. ഈ എന്തിനാണ് ഈ മാധ്യമങ്ങൾ ഈ പ്രതിയാകുമ്പോഴേക്കും ഫോട്ടോ കൊടുക്കണത്? ഒന്നാമത് കോടതി പറയുമ്പോൾ പോരെ, അല്ലെങ്കിൽ കൃത്യമായിട്ട് ആളുകൾ കാണണം. കറക്റ്റ് കുറെ ആളുകൾ കണ്ട കേസാണെങ്കിൽ നമുക്ക് പറയാം അയാളെ ഞാൻ കണ്ടു. കോടതി പറയുന്നതിന് മുമ്പ് നമുക്ക് കുറ്റവാളിയാണെന്ന് മനസ്സിലാവും.
അല്ലാത്തിടത്തോളം കാലം ഈ പ്രതികളുടെ ഫോട്ടോ ഇടുന്നതിലൊരു ഗൾഫിലത്തൊക്കെ പോലെ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്ന ഒരു ഫോട്ടോ കൊടുത്താൽ പോരെ, അപ്പോഴും ആളുകൾ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമല്ലോ. ഇതെന്താന്ന് വെച്ചാലേ മാധ്യമങ്ങളുടെ ഒരു സ്വഭാവം എന്താ പറയുക, ആരുടെ മെക്കെട്ടും കയറും, ഓന്റെ ലൈഫ് തകർക്കാൻ ഒരു മടിയുമില്ല. ഏതെങ്കിലും ആണും പെണ്ണും നമ്മൾ ചാറ്റ് ചെയ്ത വിഷയം അങ്ങോട്ട് മാധ്യമങ്ങൾക്കാണ് ഇപ്പൊ കൊടുക്കുക, പോലീസിനല്ലോ പരാതി. എന്നിട്ട് അങ്ങോട്ട് ഇളക്കി വിട്ട ഒരാളുടെ ലൈഫ്, രാഷ്ട്രീയ ഭാവി എല്ലാം അങ്ങോട്ട് കളയും. എന്നിട്ട് മാധ്യമങ്ങൾ അടുത്ത വിഷയത്തേക്ക് ചാടിപ്പോകും. ഒന്നാമത് നമ്മുടെ നാട്ടിൽ ഈ വൃത്തികെട്ട മാധ്യമ പ്രവർത്തനം വളരെ വളരെ മോശമാണ്. ഒരാളെ ആടിനെ പിടിച്ച് പട്ടിയാക്കുക. ഈ അബൂബക്കർ ഒരു പാവം മനുഷ്യനായതുകൊണ്ട് അയാളിപ്പോ ഇതാ 3 ദിവസമായിട്ട് ജയിലിലാണ്. അയാൾ നിരപരാധിയാണെന്ന് പറഞ്ഞാലും അങ്ങോട്ട് ഇറക്കിക്കൊല്ലാനും ജയിലിൽ നിന്ന് പറ്റൂല. അതിനൊക്കെ ഒരു നിയമങ്ങളുണ്ട്. ഇയാൾ കുറ്റവാളിയാണെന്ന് അറിഞ്ഞിട്ട് എത്ര പേര് ആ മനുഷ്യനെ കൈവച്ചിട്ടുണ്ടാവും. ഒരു പാവം സ്ത്രീനെ കൊന്നു എന്ന് പറഞ്ഞിട്ട് ഈ റംലത്ത് ഒറ്റക്ക് നിൽക്കുന്ന ഒരു സ്ത്രീയാ. പല കേസും ഇങ്ങനെയായിരിക്കും. പണ്ടൊരു രസകരമായ ഒരു കഥ ഉണ്ട്. ഏറ്റവും മികച്ച പോലീസുകാരെ കണ്ടെത്താൻ വേണ്ടി ഒരു മത്സരം നടന്നു. അപ്പോ കാട്ടിൽ പോയിട്ട് ഏറ്റവും അധികം സിംഹത്തിനെ പിടിച്ചുകൊണ്ടുവരുന്ന ആളാണ് ഏറ്റവും നല്ല പോലീസുകാർ. അങ്ങനെ അമേരിക്കൻ പോലീസ് കാട്ടിൽ പോയിട്ട് 15 സിംഹങ്ങളെയാണ് വേട്ടയാടി കൊണ്ടുവന്നത്. അത് കഴിഞ്ഞിട്ട് ചൈനീസ് പോലീസ് പോയി, അവര് 13 എണ്ണത്തിനെ കൊണ്ടുവന്നു. ഇപ്പോഴും അമേരിക്കയുടെ എണ്ണത്തിനെ പൊട്ടിക്കാൻ പറ്റിയില്ല. പിന്നെ റഷ്യൻ പോലീസ് പോയിട്ട് അവര് 10 എണ്ണത്തിനെ കൊണ്ടുവരാൻ പറ്റിയുള്ളൂ. അവസാനമാണ് ഇന്ത്യയിൽ നിന്നുള്ള കേരളത്തിലെ പോലീസ് പോയത്. കേരളത്തിലെ പോലീസ് പോയിട്ട് അവരെ കാട്ടിന്ന് അവരിങ്ങോട്ട് വരുന്നില്ല. ഒരു സിംഹം കിട്ടണില്ല എന്ന് മാത്രമല്ല, പോയ പോലീസുകാരും ഇങ്ങോട്ട് കിട്ടണില്ല. അവസാനം ഈ പോലീസുകാരെ തിരയാൻ വേണ്ടിയിട്ട് എല്ലാ രാജ്യത്തെ പോലീസുകാരും കൂടിയിട്ട് പോയി. അപ്പൊ എന്താണ്, കാട്ടിലുണ്ടടാ ഒരു നായനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇടിക്കണ് കേരള പോലീസ്. എന്നിട്ട് പറയണം, പറയടാ നീ സിംഹല്ലേ, നീ സിംഹല്ലേ, പറയൂ നീ സിംഹാണെന്ന് പറഞ്ഞ് ഞങ്ങളുടെ കൂടെ വായോ. അപ്പൊ ഒരു നായനെ പിടിച്ച് സിംഹാക്കിയിട്ട് പിടിച്ചോണ്ടുപോകാനുള്ള ശ്രമമാണ്. ഇതൊരു രസകരമായ ഒരു കഥയാണ്. അതായത് കേരള പോലീസ് നല്ല പോലീസാണ്, വളരെ വലിയ കേസുകളൊക്കെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് അന്വേഷിക്കുന്ന മികവുറ്റ പോലീസുണ്ട്. പക്ഷെ പലപ്പോഴും പല സമ്മർദ്ദങ്ങൾ കാരണം ഇതുപോലെ നിരപരാധികളായ ആളുകളെ സമ്മതിക്കണം എന്നുണ്ടെങ്കിൽ, ഒരു അബൂബക്കർ ഞാനാണ് കൊലപാതകം നടത്തിയത് സമ്മതിക്കണം എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അയാൾക്ക് വട്ടാവും, അയാൾക്ക് വട്ടാണെന്നുള്ള സ്ഥിരീകരിക്കണ തെളിവില്ല, അല്ലെങ്കിൽ അയാൾ പോലീസ് മുറ പ്രയോഗിച്ചിട്ടുണ്ടാവും. അല്ലാതെ ഇപ്പൊ അയാൾ ഞാൻ കൊലപാതകിയാണെന്ന് പറഞ്ഞിട്ടുണ്ടാവോ? ഒരിക്കലും ഇല്ലല്ലോ. അപ്പൊ നമ്മുടെ സംവിധാനങ്ങൾ മാറണം. ഒരു കുറ്റവാളിയാണെന്നുണ്ടെങ്കിൽ, ഒരു കുറ്റം ചെയ്തു, ആരും കാണാത്തൊരു കുറ്റാണ്, അയാളെ മുഖം വെറുതെ കൊടുക്കണ്ട, അയാൾ നിരപരാധിയാണെങ്കിലോ അപ്പൊ അബൂബക്കർക്ക് അള്ളാഹു എന്താ പറയുക ക്ഷമിക്കാനുള്ള കരുത്ത് കൊടുക്കട്ടെ. മരണപ്പെട്ട പോയ റംലത്തിന് നമ്മൾ പ്രാർത്ഥിക്കാം. നമ്മൾ ഇതൊക്കെ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഒരാളെ പരിചയപ്പെട്ടു. ആ ആള് കാക്കനാട് ജയിലിൽ വെച്ചിട്ടാണ്. അയാള് 16 ദിവസം പ്രായമുള്ള ഒരു ചെറിയ കുട്ടിയെയും അതിന്റെ അമ്മയെയും അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ കേസിൽ ഒരു സൈനികനാണ്. ഈ സൈനികനെ കുറിച്ചിട്ട് ഞാൻ അന്ന് വാർത്തൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ ഞാൻ വാർത്ത ചെയ്ത ആളെയാണ് ഞാൻ അവിടെ വെച്ച് കാണുന്നത്. കണ്ടപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവും, ഓ ഞാൻ വാർത്ത ചെയ്ത ഒരാളാണല്ലോ, ഇയാളെ എന്താണ് സ്റ്റോറി എന്നുള്ളത് അറിയാം. അങ്ങനെ അപ്പോൾ നമ്മൾ പോയി CBI പറഞ്ഞ അത് CBI പിടിച്ചാട്ടോ, പോലീസ്, നമ്മുടെ പോലീസ് പിടിച്ചല്ല, CBI പിടിച്ച കേസാണ്. അപ്പോ 20 വർഷം മുൻപ്, 20 വർഷം മുൻപ് ചെയ്ത കുറ്റകൃത്യത്തിനെയാണ് CBI പിടിച്ചത്. അപ്പൊ അതിൽ CBI പറഞ്ഞ എങ്ങനെയാണ്, ഇയാള് യുവാവായിരിക്കണ സമയത്താണ് ഇയാളും ഇയാളുടെ സുഹൃത്തും കൂടി ചേർന്ന് സുഹൃത്തിന് വേണ്ടിയിട്ട് ഇയാള് സുഹൃത്തിന്റെ കാമുകിയായിരുന്ന പെണ്ണിനെ അത് പ്രസവിച്ചു. പ്രസവിച്ചപ്പോൾ എല്ലാവരും പറയുന്നത് കാമുകന്റെ കുട്ടിയാണെന്നാണ്. അങ്ങനെ ഇയാൾ സുഹൃത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, ഈ കാമുകിയെയും 16 ദിവസം പ്രായമുള്ള ഇരട്ടക്കുട്ടികളാട്ടോ, 3 പേരെ കൊന്നതാട്ടോ. ആ ഒരു ഇരട്ടക്കുട്ടികൾ 16 ദിവസം പ്രായമുള്ള, പ്രസവിച്ചിട്ട് 16 ദിവസമായിട്ടുള്ളൂ. ആ രണ്ട് ഇരട്ടക്കുട്ടികളെയും ഈ അമ്മനെയും കൊന്ന കൊലപാതകിയാണ്. അങ്ങനെ ഈ സൈനികനെയും ആ അവരെ സുഹൃത്തിനെയും ഇവളുടെ കാമുകനായ സൈനികനെയും, രണ്ട് സൈനികന്മാരാണ് CBI arrest ചെയ്തത്. അത് ഞാൻ അന്ന് അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ CBI വളരെ തന്ത്രപരമായിട്ട് പിടികൂടി എന്നൊക്കെ ഒരു വാർത്തകളൊക്കെ ഉണ്ടായപ്പോൾ അത് വിശ്വസിച്ചിട്ട് കൊടുത്തിട്ട് ഞാൻ അവിടെ ചെന്നപ്പോൾ ഞാൻ ഇയാളെ കണ്ടിട്ട് ഞാൻ സംസാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഒന്നിച്ചിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. ഞാൻ സംസാരിച്ചപ്പോൾ ഇയാൾ പറയുന്ന കഥ വേറെയാണ്. ഇയാൾ പറയണതൊന്നുമല്ല, ഞാനങ്ങനെ വളരെ സൗഹൃദമുള്ള വീട്ടുകാരാണ്, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് 24 വയസ്സുള്ള പ്രായത്തിലാണ്. പക്ഷെ ഇതിൻ്റെ ഇടയിൽ മൂന്നാമതൊരാളുണ്ട്, ആ കുഞ്ഞ് ശരിക്കും കാമുകൻ്റേതെല്ലാം, അതൊക്കെ DNA test നടത്താൻ തെളിയുമായിരുന്നു. എന്തുകൊണ്ടാണ് DNA test നടത്താതിരുന്നത്? ആ കുഞ്ഞിന്റെ യഥാർത്ഥ കാമുകൻ വേറൊരാളാണ്, മൂന്നാമതൊരാൾ ഇതിന്റെ ഇടയിലുണ്ട്, അയാളാണ് ഈ കൊലപ്പെടുത്തിയത്. അയാളെ കിട്ടാത്തത് കൊണ്ട് CBI ഞങ്ങളെ പ്രതിയാക്കിയതാണ്. അള്ളാഹു അലം, എനിക്കറിഞ്ഞൂടാ. നമ്മൾ വിശ്വസിക്കുന്ന പല കേസുകളിലും യഥാർത്ഥത്തിൽ നടക്കുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഞാനിത് പറയാൻ കാര്യം ഓരോ എക്സ്പീരിയൻസുകളാണ്. ഈ പാവം അബൂബക്കർക്ക എന്ത് മറുപടിയാണ് ആ മനുഷ്യനോട് പറയാ? ആ മനുഷ്യനൊക്കെ കൊണ്ടുപോകണമൊക്കെ ചാനലിൽ വന്നത്, ആ ചാനലിന്റെ അടിയിലുള്ള കമന്റുകൾ കാണണം. ഈ അബൂബക്കറാണ് ലൈംഗികാതിക്രമണത്തിനിടെ പിടികൂടിയെന്നൊക്കെ പറയുമ്പോ നീയൊക്കെ മുസ്ലിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, പള്ളി ജീവനക്കാരൻ മറിച്ച് കഴിഞ്ഞ 18 വർഷമായിട്ട് പള്ളി ജീവനക്കാരനാണ്. അപ്പൊ സത്യത്തിൽ ഈ അബൂബക്കർ റംലത്ത് തമ്മിൽ ഒരുപാട് ഫോൺ കോളുകളുണ്ട്. അപ്പോഴേക്ക് അങ്ങോട്ട് ഉറപ്പിച്ചു അയാളാണ് കൊലപാതകിക്കുന്നത്. അപ്പൊ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ചാനലിലൊക്കെ വരുന്ന വാർത്തകൾ നമ്മളിവിടെ വാർത്ത കൊടുക്കുമ്പോൾ സ്ഥിരീകരിച്ചിട്ട് തന്നെ കൊടുക്കുള്ളൂ. നിങ്ങൾ ചാനലിൽ വരുന്ന പത്രം അത് വരുമ്പോഴേക്ക് എടുത്ത് ചാടി കൊടുക്കണമുണ്ടല്ലോ, അത് നിങ്ങൾ ഒരിക്കലും നമ്പരുത്. എന്ത് ലഹരി കേസ് ഇതൊക്കെ ഇതേപോലെയാണ്. പോക്സോ കേസ് എപ്പോഴും സംശയത്തിന്റെ ഒരു നിഴലിലാവണം കാണേണ്ടത്, അടിച്ചാക്ഷേപിക്കാൻ നിൽക്കരുത്. പോക്സോ കേസിലൊക്കെ പിടികൂടി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കേ വേണ്ട, അതിന്റെ പിന്നിൽ വേറെ സ്റ്റോറി ഉണ്ടാവും. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മളിതാ റബീഉൽ അവ്വലിലേക്ക് കടക്കാൻ പോവാണ്. ഇന്ന് മാസം കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നബിദിനം എന്നാവാനാണ് സാധ്യത? നമ്മളിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഈ കാണുന്ന വ്യക്തി ആരാണെന്നുള്ളതാണ്. ഒരു മഹാപണ്ഡിതനാണ്, കേരളത്തിലെ പണ്ഡിതന്മാരുടെ നേതൃനിരയിലുള്ള ഉന്നതനായ ഒരു മഹാപണ്ഡിതനാണ് ഈ ഫോട്ടോയിൽ കാണുന്നത്. ഒരു പക്ഷേ ഈ മുഖം ഇങ്ങനെ കണ്ടിട്ട് അതിൻ്റെ ഒരു ആർജവുള്ള ഒരു മുഖമാണ്. ആ ഒരു പണ്ഡിതന്റെ പേര് നിങ്ങൾക്ക് പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ ആ ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.